കുറേ സാരീസൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടോ. ഇന്ന് ഞാനിപ്പോൾ ലാസ്റ്റ് ഞാൻ പരീക്ഷിക്കുന്ന ഒരു സാരിയാണ് നമ്മുടെ ലിനൻ. ഈ ലിനന്റെ ഏറ്റവും വലിയ ലിനൻ സിൽക്ക് അല്ലേ ഈ സാരി? ലിനൻ സിൽക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പം ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സലോണിൽ ഒത്തിരി പേര് അമ്മമാർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം സഡൻ ആയിരിക്കും സലൂണിലേക്ക് ഒരു Makeover കാണുക, അല്ലെങ്കിൽ പഴയ അമ്മയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ കുറേ ഡ്രസ്സസും അല്ലെങ്കിൽ കുറേ ഓവറോൾ Makeover. പക്ഷെ എനിക്ക് മനസ്സിലായിടത്തോളം ഈ ലിനൻ ഉടുക്കുമ്പോൾ ഓവറോൾ നമുക്ക് സിമ്പിൾ ജ്വല്ലറി മതി. അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്ന നെക്കിൽ പോലും ഒന്നും വേണ്ട, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നല്ല എന്തെങ്കിലും ഇയറിങ്സ് ഒക്കെ ഇട്ട് നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാം. ഡയമണ്ടൊക്കെ നന്നായിട്ട് ആ ഒരു പാറ്റേണൊക്കെ ഇതിൽ പോകും. അപ്പോൾ ഈ സാരീസ് നമുക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾക്ക് ഗിഫ്റ്റ് ചെയ്യാം. കാരണം ഇതിന് പ്രായം ഇല്ല. ലിനൻ എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ ഓവറോൾ ആ ഒരു അറ്റയറാണ്, ലുക്കാണ്, പേഴ്സണാലിറ്റിയാണ്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഒരാളുടെ കയ്യിൽ അല്ലെങ്കിൽ ആ ഒരാളുടെ ബാഗ് അല്ലെങ്കിൽ വാച്ച് അല്ലെങ്കിൽ അതിൽ വരുന്ന കാർ ഇതൊക്കെ നോക്കുന്ന പോലെ തന്നെ ആ സാരിയുടെ ഒരു ക്വാളിറ്റി. ലിനൻ എന്ന് പറയുന്നത് എപ്പോഴും ആ ഒരു ക്ലാസ്, എന്താ പറയുക, ഒരാളുടെ ഒരു ക്വാളിറ്റി അനലൈസ് ചെയ്യുന്നൊരു സംഭവമാണ് ലിനൻ സിൽക്ക്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ ഒബ്രോൺ മോളിലാണ്, ഫസ്റ്റ് ഫ്ലോറിൽ അവന്തരയാണ്. നിങ്ങളും ഇതുപോലെ വരിക, വ്ളോഗ്സ് എടുക്കുക, ഇഷ്ടപ്പെട്ട സാരീസൊക്കെ പർച്ചേസ് ചെയ്യുക. Okay, bye bye.